ഹായ് മക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അതിൽ യൂണിറ്റ് വൺ മധ്യകാല ഇന്ത്യ. ഇതാ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? മധ്യകാല ഇന്ത്യയിൽ ഭരണം നടത്തിയ രണ്ട് രാജ്യങ്ങളുടെ ചരിത്രശേഷിപ്പുകളാണ് ഇവ. ഇവയിൽ ആദ്യത്തേത് നിങ്ങൾക്ക് പരിചയമുണ്ടാകും. ഏതാണത്? ചെങ്കോട്ട അല്ലേ? സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത് ഇവിടെയാണ്. നിർമ്മിച്ചിരിക്കുന്നത് ആരാണ്? മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ. അതുപോലെ റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിയാണ് കേട്ടോ, ദ്രൗപദി മുർമുവാണ് ഇപ്പോഴത്തെ രാഷ്ട്രപതി. രാഷ്ട്രപതിയാണ് ചെങ്കോട്ടയിൽ വന്ന് പതാക ഉയർത്തുന്നത്. മക്കളെ, നമ്മുടെ ചാനലിൽ L S S U S S ക്ലാസ്സുകളൊക്കെ നൽകുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷം ഉടൻ തന്നെ നൽകുന്നതായിരിക്കും. അതുപോലെ രണ്ടാമത്തെ ചിത്രമാണ് ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന വിജയനഗരത്തിൻ്റെ തലസ്ഥാനമായ ഹംപിയുടെ ചിത്രമാണ് കേട്ടോ. ഹംപിയാണത് കേട്ടോ. ഏതോ ഒരു പൈസമ്മേ ഹമ്പിൻ്റെ ചിത്രം ഉണ്ടല്ലോ, മക്കൾക്കറിയോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ജനറൽ നോളജിൻ്റെ ക്ലാസ്സിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പത്ത് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയുള്ള നോട്ടിലുള്ളത് ഏതൊക്കെയാണ് ചിത്രങ്ങൾ എന്നൊക്കെ, അതൊക്കെ നിങ്ങൾ നോക്കി വെക്കണം. രണ്ട് ചിത്രങ്ങളിൽ ഈ രണ്ട് രാജ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ പാഠഭാഗത്തിൽ ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. ചെങ്കോട്ട ഇത് പണി കഴിപ്പിച്ചത് മുഗൾ ഭരണാധികാരിയായ ഷാജഹാനാണ്. ആഗ്രയിലെ യമുന നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ലാൽ കില എന്ന പേരിൽ അറിയപ്പെടുന്നു. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് ഇവിടെയാണ്. രണ്ടായിരത്തി ഏഴിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. അഞ്ഞൂറ് രൂപയുടെ നോട്ടിൽ ചെങ്കോട്ടയുടെ ചിത്രമാണ് പതിച്ചിട്ടുള്ളത്. ഹംപി ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്. ദ്രാവിഡ ശില്പരീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്കൻ കർണാടകയിലെ തുംഗഭദ്ര നദിയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അൻപത് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം ഹംപിയുടേതാണ്. ആദ്യം നോക്കുന്നത് മുഗൾ ഭരണമാണ്. മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. ഭരണ പ്രവർത്തനങ്ങളൊപ്പം പഠിച്ചു പോവുക കേട്ടോ, അതിനായിട്ട് വേറെ വീഡിയോ ഒന്നും വേണ്ടല്ലോ. മുഗൾ ഭരണം സ്ഥാപിച്ചതാര്? ബാബർ, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ. മറക്കരുതേ, നോട്ട് ചെയ്ത് വെക്കണം. ഇവരുടെ ഭരണം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെയാണ്, ഒന്നാം സ്വാതന്ത്ര്യ സമരം വരെ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെ ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യ ഭരിച്ച മുഗൾ ഭരണകാലത്തെ പ്രധാന ഭരണാധികാരികൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാ ഇവിടെ ഒരു പദസൂര്യ നൽകിയിട്ടുണ്ട്. മുഗൾ ഭരണം ആദ്യത്തെ ആള് ബാബർ.
ഹുമയൂണ്, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്. ഇത് പ്രധാന ഭരണാധികാരികളാണ്. നമുക്ക് യു എസ് എസ് ക്ലാസ്സിലൊക്കെ പഠിക്കാണ്ട്. അവസാനത്തെ ഭരണാധികാരി ബഹദൂർ ഷാ സെക്കൻഡാണ് കേട്ടോ. ഈ മുഗൾ ഭരണാധികാരികളുടെ ചിത്രങ്ങളൊക്കെ കിട്ടുകയാണെങ്കിലേ ഒരു ആൽബം തയ്യാറാക്കണം. ആൽബം ഇല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ഫോട്ടോസൊക്കെ ഒന്ന് സംഘടിപ്പിക്കണം കേട്ടോ, ഒന്ന് കണ്ടു വെക്കണം. വളരെ വിസ്തൃതമായ രാജ്യമായിരുന്നു മുഗളരുടേത്. ഇന്നത്തെ ഇന്ത്യക്ക് പുറമെ അയൽ രാജ്യങ്ങളിലേക്ക് മുഗൾ ഭരണം വ്യാപിച്ചിരുന്നു. ഔറംഗസേബിൻ്റെ കാലത്തുള്ള ഇന്ത്യയാണ് ഇതവിടെ ചിത്രത്തിൽ തന്നിട്ടുള്ളത് കേട്ടോ, ആയിരത്തി എഴുന്നൂറ്റി ഏഴില്. ഭൂപടം കണ്ടില്ലേ? ഈ ഭൂപടത്തിൽ നിന്ന് ഇന്നത്തെ ഏതെല്ലാം രാജ്യങ്ങളിലേക്ക് മുഗൾ ഭരണം വ്യാപിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തൂ. ഇന്ത്യയും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു. മംഗോൾ എന്ന പദത്തിൽ നിന്നാണ് മുഗൾ എന്ന പേരുത്ഭവിച്ചത്. മുഗൾ രാജ്യസ്ഥാപകനായ ബാബർ പിതാവ് വഴി തുർക്കി ഭരണാധികാരിയായിരുന്ന തിമൂറിൻ്റെയും മാതാവ് വഴി മംഗോൾ രാജാവായിരുന്ന ചെങ്കിസ് ഖാൻ്റെയും പിൻഗാമിയായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ യൂറോപ്യരാണ് ഈ രാജവംശത്തെ മുഗൾ എന്ന് വിളിച്ചു തുടങ്ങിയത്. ബാബർ മാതാവ് വഴിയും പിതാവ് വഴിയും എന്താണ്? രാജാക്കന്മാരുടെ പിൻഗാമിയാണ് അല്ലേ? ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായ ഇബ്രാഹിം ലോധിയും കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച് ഏറ്റുമുട്ടി. ചരിത്രത്തിൽ ഇതിനെ ഒന്നാം പാനിപ്പത്ത് യുദ്ധം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ യുദ്ധവിജയത്തിലൂടെയാണ് ബാബർ ഇന്ത്യയിലെ മുഗൾ ഭരണം സ്ഥാപിച്ചത്. ഇനി അടുത്ത കുറച്ച് ചോദ്യങ്ങൾ തരാം കേട്ടോ. ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരി ആരായിരുന്നു? ഇബ്രാഹിം ലോധി. കാബൂളിൽ ആരായിരുന്നു ഭരണാധികാരി? ബാബർ. ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നതെന്ന് എന്നാണ്? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ. അങ്ങനെയാണ് മുഗൾ ഭരണം സ്ഥാപിച്ചത്. അപ്പം ഇങ്ങനെ ചോദിക്കാം, മുഗൾ ഭരണം സ്ഥാപിക്കാനുണ്ടായ യുദ്ധമേത്? ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക. ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്ന ഇബ്രാഹിം ലോധിയും കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ നടന്ന യുദ്ധമാണ്, ഹരിയാനയിൽ വെച്ച് നടന്ന യുദ്ധമാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം എന്നറിയപ്പെടുന്നത്. ഇനി അക്ബറിനെ കുറിച്ചുള്ളൊരു വിവരണമാണ്. കിഴക്കിനെ വിറപ്പിച്ച അക്ബർ ചക്രവർത്തി നിര്യാതനായിരിക്കുന്നു. തീർച്ചയായും അക്ബർ മഹാനായ ചക്രവർത്തിയായിരുന്നു. ഒരേ സമയം പ്രജകളിൽ നിന്ന് സ്നേഹവും ബഹുമാനവും വിധേയത്വവും ലഭിച്ചത് കൊണ്ട് തന്നെ ആജ്ഞാശക്തി നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം പ്രജകളോടൊക്കെ എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഉയർന്ന താഴ്ന്ന വിഭാഗങ്ങളെന്ന തരംതിരിവില്ലാതെ, പരിചിത അപരിചിത വ്യത്യാസമില്ലാതെ, ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വ്യത്യാസമില്ലാതെയും തുല്യനീതി നടപ്പിലാക്കിയ, കരുത്തരോട് ശക്തമായും അശക്തരോട് കരുണയായും പെരുമാറിയ സുൽത്താൻ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. ചക്രവർത്തിയുടെ മരണാനന്തരം ജസ്യൂട്ട് പാതിരി പിയറി ജാറിക്ക് എഴുതിയൊരു അനുശോചന കുറിപ്പാണിത്. ഇതിൽ അക്ബർ ചക്രവർത്തി എങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറുന്നതെന്നൊക്കെ ഈ എഴുത്തിൽ എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
മുകളിൽ തന്നെ ഈ കുറിപ്പിൽ അക്ബർ ചക്രവർത്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ മനസ്സിലായി? എങ്ങനെയൊക്കെ എഴുതാം? പ്രജകളിൽ നിന്ന് സ്നേഹവും ബഹുമാനവും വിധേയത്വവും ഒരുപോലെ ലഭിച്ചിരുന്നു. രണ്ട്, ഉയർന്ന വിഭാഗമെന്നോ താഴ്ന്ന വിഭാഗമെന്നോ തരംതിരിച്ച് അദ്ദേഹം കാണിച്ചിരുന്നില്ല. എല്ലാ മതങ്ങളെയും ഒരുപോലെ പരിഗണിച്ചു. തുല്യനീതി നടപ്പിലാക്കി. കരുത്തരോട് ശക്തമായും അശക്തരോട് കരുണയോടും പെരുമാറി. അക്ബർ ചക്രവർത്തി എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. സിമ്പിളാണ് കേട്ടോ ഈ പാഠഭാഗം. നിങ്ങൾ ഈ തരുന്ന നോട്ട്സൊക്കെ ഒന്ന് എഴുതിയെടുത്തിട്ട് ആവർത്തിച്ചൊന്ന് വായിച്ച് നോക്കുക, പെട്ടെന്ന് മനസ്സിലാവും. ഇതാ ഇവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് അക്ബർ ചക്രവർത്തിയും വിവിധ മതങ്ങളിലെ പണ്ഡിതരും പ്രമുഖരും ഒത്തുചേർന്നിരിക്കുകയാണ്. രണ്ടാമത്തത് ഫത്തേപൂർ സിക്രിൻ്റെ ഫോട്ടോ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൽ തൻ്റെ പുതിയ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിൽ അക്ബർ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചു. ഇബാദത്ത് ഖാന എന്നാണ് പണി കഴിപ്പിച്ചത്? എവിടെയാണ്? ഫത്തേപൂർ സിക്രി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചിലാണ് പണി കഴിപ്പിച്ചത്. വിവിധ മതങ്ങളിലെ പണ്ഡിതരും പ്രമുഖരും ഇവിടെ ഒത്തുചേർന്നിരുന്നു. അക്ബർ പിന്തുടർന്നിരുന്ന മതസഹിഷ്ണുതാ നയത്തിന് ഇത്തരം ചർച്ചകൾ ഉത്തമ ഉദാഹരണങ്ങളാണ്. അക്ബർ ചക്രവർത്തി സ്വന്തമായിട്ടൊരു ദർശനം, ഒരു മതമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ദിൻ ഇലാഹി. എങ്ങനെയാണ് അദ്ദേഹം അത് ഉണ്ടാക്കിയിട്ടുള്ളത്? എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കിയിട്ടാണ് രൂപം കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും സമാധാനം അഥവാ സുൽഹ് ഹി കുൽ എന്നാണ് ഈ ദർശനത്തിൻ്റെ കാതൽ. എല്ലാ ദർശനങ്ങളും മനുഷ്യരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ് എന്ന ആശയം വ്യക്തമാക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അക്ബർ രൂപം നൽകിയ ദർശനത്തിൻ്റെ പേരെന്ത്? ദിൻ ഇലാഹി. ഇനി അക്ബർ മതസഹിഷ്ണുതാ നയം നടപ്പിലാക്കിയിരുന്നു എന്നതിന് മറ്റൊരു തെളിവാണ് ജസിയ എന്ന പേരിലുള്ള മതനികുതി നിർത്തലാക്കിയത്. അക്ബർ ചക്രവർത്തി നിർത്തലാക്കിയ മതനികുതിൻ്റെ പേരാണ് ജസിയ. മുഗൾ ഭരണത്തിൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ മതസ്ഥരെയും തുല്യമായി പരിഗണിച്ചിരുന്നു. രാജാ ടോഡർ മാൾ, രാജാ മാൻസിംഗ്, രാജാ ഭഗവൻ ദാസ്, ബീർബൽ എന്നിവർ അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്നു. മക്കൾ അക്ബർ ബീർബൽ കഥകളൊക്കെ കേട്ടിട്ടില്ലേ? ഇപ്പോൾ ഫോണിലൊക്കെ ഉണ്ടാവും. പണ്ട് കാലങ്ങളിലൊക്കെ കഥ ബുക്കുകളിലായിരുന്നു. ഇപ്പോൾ ഫോണിൽ കുട്ടിക്കഥ കഥകളൊക്കെ അടിച്ചു കൊടുത്താൽ അത് കാണാൻ കഴിയും. അടുത്തതൊരു ചോദ്യമാണ്. അക്ബർ ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ചതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? കുറിപ്പ് തയ്യാറാക്കുക. മതങ്ങൾ തമ്മിൽ മതസഹിഷ്ണുത ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിൽ ഇബാദത്ത് ഖാന അക്ബർ പണി കഴിപ്പിച്ചത്. വിവിധ മതങ്ങളിലെ പണ്ഡിതരും പ്രമുഖരും ഇവിടെ ഒത്തുചേർന്നിരുന്നു. അക്ബർ ചക്രവർത്തിയുടെ മതസഹിഷ്ണുതാ നയങ്ങൾ എന്തെല്ലാം?
മതങ്ങൾക്കിടയിൽ മതസഹിഷ്ണുത ഉണ്ടാക്കാൻ ഫത്തേപൂർ സിക്രിയിൽ ഇബാദത്ത് ഖാന നിർമ്മിച്ചു. എല്ലാ മതത്തിലെ പ്രമുഖരും പണ്ഡിതരും ഇവിടെ ഒത്തുചേർന്നിരുന്നു. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദിൻ ഇലാഹി. ഈ ദർശനത്തിന്റെ കാതൽ എന്ന് പറയുന്നത് സുൽഹ് ഹി കുൽ എന്നാണ്. ജസിയ എന്ന് പറയുന്ന മതനികുതി നിർത്തലാക്കി. രാജാ ടോഡർ മാൾ, രാജാ മാൻസിംഗ്, രാജാ ഭഗവൻ ദാസ്, ബീർബൽ എന്നിവർ അക്ബർ ചക്രവർത്തിയുടെ സദസ്സിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്നു. ഇത് എല്ലാ മതസ്ഥരെയും തുല്യമായി പരിഗണിച്ചതിനുള്ള ഉദാഹരണങ്ങളാണ്. മുഗൾ സുൽത്താനായിരുന്ന ജഹാംഗീർ തന്റെ ഓർമ്മക്കുറിപ്പായ തുസൂക്കി ജഹാംഗീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അക്ബറിനെ കുറിച്ചിട്ട്. എന്റെ അനുയായികൾ മറ്റ് മതവിഭാഗങ്ങളുമായി ശത്രുതയിൽ വർത്തിച്ചു സമയം പാഴാക്കരുത്. ഇതര മതസ്ഥരോടുള്ള ബന്ധത്തിൽ സുൽഹ് ഹി കുൽ, അതായത് എല്ലാവരോടും സമാധാനം എന്ന ആശയം അനുവർത്തിക്കട്ടെ. മൃഗങ്ങളെ കൊല്ലുകയോ യുദ്ധസമയത്തിലൊഴികെ മറ്റുള്ള സമയങ്ങളിൽ ആയുധമെടുക്കുകയോ ചെയ്യരുത്. അക്ബർ തന്റെ അനുയായികളോട് കൽപ്പിച്ചതായിട്ടാണ് മുഗൾ ഭരണാധികാരി മുഗൾ സുൽത്താനായ ജഹാംഗീർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ മുഗൾ ഭരണകാലത്ത് വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ മതസഹിഷ്ണുത നിലനിർത്താൻ അക്ബറിന്റെ നയങ്ങൾ എത്രമാത്രം സഹായകമായിട്ടുണ്ട്? ക്ലാസ്സിൽ ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എത്രമാത്രം സഹായകമായിട്ടുണ്ട്? മറ്റു മതവിഭാഗങ്ങളുമായി ശത്രുതയിൽ വർത്തിച്ച് സമയം പാഴാക്കരുത് എന്ന് അദ്ദേഹം അനുയായികളോട് പറഞ്ഞിരുന്നു. ഇതര മതസ്ഥരോടുള്ള ബന്ധത്തിൽ സുൽഹ് ഹി കുൽ എന്ന ആശയം അനുവർത്തിക്കണം എന്ന് പറഞ്ഞു. യുദ്ധത്തിന് മാത്രമേ ആയുധമെടുക്കാവൂ, മൃഗങ്ങളെ കൊല്ലരുത് എന്നും അനുയായികളോട് കൽപ്പിച്ചു. അടുത്ത നമുക്ക് പഠിക്കാനുള്ളതാണ് മുഗൾ സൈന്യം. മുഗൾ കാലഘട്ടത്തിൽ രാജ്യം വിപുലമാക്കുന്നതിനും വിസ്തൃതമാക്കപ്പെട്ട രാജ്യം നിലനിർത്തുന്നതിനും ശക്തമായ സൈന്യം ആവശ്യമായിരുന്നു. ഇതിനു വേണ്ടിയിട്ട് അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. അക്ബറിന്റെ സൈനിക സമ്പ്രദായത്തിന്റെ പേരെന്താണെന്ന് ചോദിക്കും, അപ്പോൾ നോട്ട് ചെയ്ത് വെക്കണം. ഈ സമ്പ്രദായം അനുസരിച്ച് ഓരോ ഉദ്യോഗസ്ഥന്റെയും കീഴിൽ ഒരു സൈനിക വ്യൂഹം ഉണ്ടായിരിക്കും. ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെയാണ് മാൻസബ് എന്ന പദവി സൂചിപ്പിക്കുന്നത്. നിലനിർത്തേണ്ട സൈനികരുടെ എണ്ണത്തിനനുസരിച്ചായിരുന്നു മാൻസബ്ദാരി പദവി നിശ്ചയിച്ചിരുന്നത്. സർക്കാർ ഖജനാവിൽ നിന്ന് നേരിട്ട് പണം നൽകി സൈന്യത്തെ നിലനിർത്തുന്നതിന് പകരമാണ് ഈ സമ്പ്രദായം നടപ്പിലാക്കിയത്. മാൻസബ്ദാർമാർക്ക് അവരുടെ പദവിക്കനുസരിച്ച് ഭൂമി പതിച്ചു നൽകിയിരുന്നു. പ്രസ്തുത ഭൂമിയിൽ നിന്നും നികുതി പിരിച്ചെടുത്താണ് മാൻസബ്ദാർമാർ തന്റെ സൈന്യത്തെ നിലനിർത്തിയിരുന്നത്. ഭരണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രമുഖരുടെയും സൈനികരുടെയും പിന്തുണ ആവശ്യമായിരുന്നു. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനായിരുന്നു മാൻസബ്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയത്.
എന്താണ് മാൻസബ്ദാരി? അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. മാൻസബ്ദാരി സമ്പ്രദായത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. ഓരോ ഉദ്യോഗസ്ഥന്റെ കീഴിലും ഒരു സൈനിക വ്യൂഹം ഉണ്ടാവും. നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെയാണ് മാൻസബ് എന്ന പദവി സൂചിപ്പിക്കുന്നത്. സർക്കാർ ഖജനാവിൽ നിന്ന് നേരിട്ട് പണം നൽകി സൈന്യത്തെ നിലനിർത്തുന്നതിന് പകരമാണ് ഈ സമ്പ്രദായം നടപ്പിലാക്കിയത്. മാൻസബ്ദാർമാർക്ക് അവരുടെ പദവിക്കനുസരിച്ച് ഭൂമി പതിച്ചു നൽകിയിരുന്നു. അവരുടെ സൈന്യത്തെ നിലനിർത്തിയിരുന്നത് ഭൂമിയിൽ നിന്ന് നികുതി ശേഖരിച്ചിട്ടാണ്. ഇതോടെ ഈ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗം കാണാം. മക്കൾ എക്സാമിനൊക്കെ നന്നായിട്ട് പഠിക്കുക. മക്കളെ, യു എസ് എസ് ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനൽ നൽകുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുക. എല്ലാവരും ജോയിൻ ചെയ്യണേ. Thank you.